ഹലോ ഗേയ്സ്, അപ്പം ഞങ്ങളുടെ കൊച്ചു കുഞ്ഞു കുഞ്ഞു ഈ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ വീഡിയോ കേട്ടോ. അപ്പം മക്കളെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടേന്നു ഇന്നലെ. മക്കളെ സെറ്റപ്പാണ്, മക്കളെല്ലാവരും കൂടി സെറ്റ് ചെയ്തതാണ്. അടിപൊളിയായിട്ട് തന്നെ മക്കളൊക്കെ എല്ലാ സെറ്റിങ്സും മക്കൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഒരു ന്യൂ ഇയർ, ഈ വർഷത്തെ ന്യൂ ഇയർ ഇങ്ങനെയൊക്കെയാ കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളെ കുറേ ദിവസമായിട്ട് മക്കളെല്ലാവരും ഇതിൻ്റെ പിന്നാലെയാണ്. ഒരു മക്കളൊക്കെ ഡാൻസൊക്കെ പഠിപ്പിച്ചെടുക്കാനൊക്കെ വലിയ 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 മക്കളും ഒക്കെ ഒരുപാട് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. അപ്പോൾ കുഞ്ഞു മക്കളെ കുറേ ഡാൻസും നമ്മളാ ചുറ്റുവട്ടത്തുള്ള എല്ലാ മക്കളും എൻ്റെ മക്കളും ഒക്കെ കൂടെ ചേർന്നുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം പൊളിയായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ പിന്നെന്താ, നല്ല ഗ്രാൻഡായിട്ടുള്ള അവരെ കഴിവിൻ്റെ പരമാവധി വെച്ച് ഗ്രാൻഡായിട്ട് തന്നെ ഈ ന്യൂ ഇയർ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ മക്കൾ മക്കളതായ രീതിയിലുള്ള കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അപ്പം കുഞ്ഞു മക്കളൊക്കെ കുറേ ഡാൻസും കാര്യങ്ങളും. അപ്പോൾ കുറേ ദിവസമായിട്ട് മക്കളിതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഈ വെക്കേഷൻ മുഴുവനും ഇതിൻ്റെ ഒരു പിന്നാലെയായിരുന്നു മക്കളെല്ലാവരും. ഇതെൻ്റെ മോളാണ്. പിന്നെ ന്യൂ ഇയർ ആഘോഷം, കേക്ക് കട്ടിങ്, പിന്നെ എല്ലാ മക്കളും കൂടി ചേർന്നുള്ള ഒരു ഡാൻസാണിത്. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ ഈ വർഷത്തെ ന്യൂ ഇയർ ആഘോഷം. പിന്നെ വലിയ ചേച്ചിമാരെ ഒരു ഡാൻസ് ലാസ്റ്റ് ഇവരെല്ലാവരും കൂടി ചേർന്നാണ് മക്കളിതൊക്കെ പഠിപ്പിച്ചുണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഇതാ gift, new year gift, new year fund തിരഞ്ഞെടുത്ത് ന്യൂ ഇയർ ഗിഫ്റ്റ് കൈമാറലുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഡാൻസ് കളിച്ച കുഞ്ഞു കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുത്തിരുന്നു. പിന്നെ ഇതാണ് ന്യൂ ഇയർ കേക്ക് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 12 മണി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ള ആവേശത്തിലാണ് കേട്ടോ എല്ലാവരും. 12 മണി കറക്റ്റായിട്ടുണ്ട്. അപ്പം ആ ഒരു ആഘോഷ തിമിർപ്പിലാണ് എല്ലാവരും. ഭയങ്കര രസമായിരുന്നു കേട്ടാ, ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു പരിപാടിയൊക്കെ. അപ്പോൾ ഇനി ഇതാ കേക്ക് കട്ട് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അപ്പം 12 മണി കഴിഞ്ഞു. നമ്മളവിടെയുള്ള അമ്മമാരെ കൊണ്ട്, പ്രായമായ അമ്മമാരെ കൊണ്ടാട്ടോ ഒന്ന് അവരെ കൊണ്ടാണ് കേക്ക് കട്ട് ചെയ്യാൻ പോണത്. ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ, തലയിലൊക്കെ വീണിട്ടുണ്ടല്ലോ. അപ്പം നമ്മളവിടെയുള്ള അച്ഛമ്മമാർ എല്ലാവരും കൂടെയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യണത്. അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്ന് കേക്ക് കട്ട് ചെയ്തു.
കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കേക്ക് ഏട്ടൻ്റെ മോളെല്ലാവർക്കും അച്ഛമ്മമാർക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു കേക്ക്. പിന്നെ കട്ട് ചെയ്ത് എല്ലാവർക്കും വിതരണം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭയങ്കര ആഘോഷം തന്നെയായിരുന്നു. എല്ലാവരും പാട്ടിട്ട് ഭയങ്കര ആഘോഷ തിമിർപ്പിലായിരുന്നു കേട്ടോ ഈ ന്യൂ ഇയർ. ഏതായാലും ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്ത് എന്തായാലും ഇനി ഈ 2026 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ ന്യൂ ഇയർ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ എങ്ങനെയൊക്കെ ആഘോഷിച്ച്, പല രീതിയിലും എല്ലാവരും ആഘോഷിച്ചിട്ടുണ്ടാവില്ലേ? അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം ഈ വർഷത്തെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു 2026 നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഞങ്ങളെ ഇന്നലത്തെ ന്യൂ ഇയർ പരിപാടി. ഒരു 3 മണി സമയം വരെയൊക്കെ ആയിരുന്നു കേട്ടോ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.